മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് തിരക്കഥാകൃത്തും സംവിധായകനുമായ മിഥുൻ മാനുവൽ തോമസ്. പല കഥകൾ കേട്ട് പല കഥാപാത്രങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ മമ്മൂക്കയ്ക്ക്. എന്താണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാത്ത, പ്രവചിക്കാൻ കഴിയാത്ത ഒരു യാത്രയിലാണ് അദ്ദേഹം. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ യാതൊരു നിർബന്ധ ബുദ്ധിയുമില്ല. നമ്മൾ ഇനി ഒരു സയൻസ് ഫിക്ഷൻ കഥ പോയി പറഞ്ഞാലും അദ്ദേഹത്തിന് ഓക്കെയാണ്. ആ ജോണറിൽ അത് നന്നായിരിക്കണം, അത്രമാത്രമേ അദ്ദേഹത്തിന് നിർബന്ധമുള്ളൂ. ഒരു സിനിമ ചെയ്യുമ്പോൾ മമ്മൂക്ക ഒന്നോ രണ്ടോ സിനിമകൾ റെഫറൻസായെടുക്കും. ആ റെഫറൻസ് എടുത്ത സിനിമ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരിക്കും. അതിനോട് കിടപിടിക്കുന്ന ഒരു സിനിമയായിരിക്കണമെന്ന നിർബന്ധം മാത്രമേ മമ്മൂക്കയ്ക്ക് ഉണ്ടാകുകയുള്ളൂ. ഇനി ജഗദീഷേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹവും അങ്ങനെ തന്നെയാണ്. ജഗദീഷേട്ടന്റെ അടുത്ത് ഒരു കഥ പറയുമ്പോൾ കോമഡിയാണെങ്കിൽ കോമഡി, ആ വേഷവും അതിലെ കോമഡിയും നന്നായിരിക്കണമെന്ന് മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടാകുള്ളൂ. സിനിമയുടെയും അതിലെ കഥാപാത്രത്തിന്റെയും പ്രോഗ്രസിനെ കുറിച്ച് മാത്രമേ ആർട്ടിസ്റ്റുകൾ സംസാരിക്കാറുള്ളൂ. ബുദ്ധിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ് ചെയ്യുക. ഇവരൊക്കെ സത്യത്തിൽ ബുദ്ധിയുള്ളത് കൊണ്ടാണ് ഇരുപത്തഞ്ച് മുപ്പതും വർഷം വരെ സിനിമയിൽ നിൽക്കുന്നത്. ബുദ്ധിയില്ലാതിരുന്നെങ്കിൽ ചിലപ്പോൾ അഞ്ചോ ആറോ വർഷം കൊണ്ട് ഫീൽഡ് ഔട്ടായി പോയേനെ, മിഥുൻ മാനുവൽ തോമസ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.